പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിരുസഭയ്ക്ക് വലിയ മഹത്വം കൈവരാൻ വേണ്ടി പോകുന്നു. സഭയുടെ ഏറ്റവും പ്രതാപ കാലഘട്ടത്തിലേക്ക് സഭ പ്രവേശിക്കാൻ പോകുന്നു എന്നീ വസ്തുതകൾ കാര്യകാരണ സഹിതം പങ്കുവയ്ക്കുന്ന വിജയദിനങ്ങളുടെ പുതിയ എപ്പിസോഡാണിത്. കഴിഞ്ഞ എപ്പിസോഡുകൾ കാണാത്തവർ, കേൾക്കാത്തവർ അത് കാണണമെന്ന് വളരെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്ന പ്രധാനപ്പെട്ടൊരു വിഷയം തിരുസഭയുടെ ഭാവി മഹത്വം നമുക്ക് വ്യക്തമായി തിരിച്ചറിയാവുന്ന ചില സൂചനകൾ പഴയ നിയമം തൊട്ട് തന്നെ ദൈവം വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഇനി ധ്യാനിക്കാൻ വേണ്ടി പോകുന്നത്. ക്രിസ്തീയ ആധ്യാത്മികതയിൽ അസാധാരണമായി കാണപ്പെടുന്ന ഒരു ദൈവിക ഇടപെടലാണ് ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി. തന്നോടുള്ള ഐക്യത്തിലേക്ക് ആത്മാവിനെ സ്വീകരിക്കുന്നതിന് മുൻപ്, തൻ്റെ വലിയ മഹത്വം ആത്മാവിന് വെളിപ്പെടുത്തി കൊടുക്കുന്നതിന് മുൻപ് ദൈവം ആത്മാവിൽ നടത്തുന്ന ഒരു പ്രത്യേക ശുദ്ധീകരണ പ്രക്രിയയാണ് ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി. ദൈവം തൻ്റെ കൂടെയില്ല, തന്നെ കൈവിട്ട് കളഞ്ഞു, തൻ്റെ പലവിധ കുറവുകൾ മൂലം താൻ ദൈവസന്നിധിയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു എന്ന് ആത്മാവിന് തോന്നിപ്പോകുന്ന അതീവ വേദനാജനകമായ ഒരവസ്ഥയാണിത്. എന്നാൽ മറിച്ചാണ് സത്യം. ആത്മാവിനോടുള്ള സ്നേഹം മൂലം ദൈവം ആത്മാവിനോട് കൂടുതൽ അടുത്തു വരുമ്പോൾ അത് താങ്ങാനുള്ള ശേഷി ആത്മാവിനില്ലാത്തതുകൊണ്ട് ഇങ്ങനെ തോന്നിപ്പോകുന്നതാണ്. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യുന്നത് പോലെ തൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവം വിശുദ്ധിക്ക് വേണ്ടി കൂടുതൽ കൂടുതൽ ഒരുക്കിയെടുക്കുകയാണ്. തൻ്റെ സ്നേഹം കൂടുതൽ പകർന്നു കൊടുക്കാൻ വേണ്ടി ശുദ്ധീകരിക്കുകയാണ്. എന്നാൽ ആത്മാവിനത് മനസ്സിലാകുന്നില്ല. നട്ടുച്ചയ്ക്ക് സൂര്യനെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുകയില്ല. അത് സൂര്യൻ്റെ കുഴപ്പമല്ല, കണ്ണിൻ്റെ പരിമിതി മൂലമാണ്. സൂര്യൻ്റെ അതിശക്തമായ ആ പ്രകാശം സ്വീകരിക്കാനുള്ള ശേഷി കണ്ണില്ലാത്തതുകൊണ്ട്. തിരുസഭയിൽ ഉന്നതമായ കൃപകൾ വർഷിക്കുന്നതിന് മുൻപ് ഇത്തരം ഇരുണ്ട രാത്രിയുടെ അനുഭവത്തിലൂടെ ദൈവം സഭയെ കടത്തിവിടാറുണ്ട്. വലിയ എളിമപ്പെടുത്തലിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഉന്നതമായ കൃപ സഭയിലേക്ക് അവിടുന്ന് വർഷിക്കുന്നു. അപ്പോസ്തലന്മാർ പെന്തക്കോസ്ത് അനുഭവം പ്രാപിക്കുന്നതിന് മുൻപ് ഈശോയെ ഇട്ടിട്ടോടിപ്പോകുന്ന, തള്ളിപ്പറയുന്ന എളിമപ്പെടലിൻ്റെ അനുഭവത്തിൽ കൂടി കടന്നുപോയത് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാവുന്നതാണ്. വിറക് കത്തി തീയായി രൂപാന്തരപ്പെടുന്നതിന് മുമ്പ് അത് കത്തി തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ കളർ മാറുന്നു, കറുത്ത കളറായിത്തീരുന്നു. പിന്നീടാണ് അഗ്നിയായി അത് രൂപാന്തരപ്പെടുന്നത്. തിരുസഭയിൽ ഇന്ന് കാണപ്പെടുന്ന ജീർണതയും കുറവുകളുമൊക്കെ വരാൻ പോകുന്ന വലിയ മഹത്വത്തിൻ്റെ മുന്നടയാളങ്ങളാണ്.
റോമാലേഖനം 5:20 നാം വായിക്കുന്നുണ്ട്, പാപം വർദ്ധിച്ചെടുത്ത് കൃപ അതിലേറെ വർദ്ധിച്ചുവെന്ന്. ലോകത്തും സഭയിലും കാണപ്പെടുന്ന തിന്മയുടെ അതിപ്രസരം ഉന്നതമായ കൃപാവരം സഭയിലേക്ക് കടന്നു വരാൻ വേണ്ടി പോകുന്നു. ആ കൃപ സ്വീകരിച്ച വലിയ വിശുദ്ധർ സഭയിൽ രൂപപ്പെടാൻ പോകുന്നു എന്നതിൻ്റെ അടയാളങ്ങളാണ്. ഏറെ പാപം നിറഞ്ഞ അവസ്ഥയിൽ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം നല്ല ദൈവം അനുവദിച്ചതുപോലെ അതിനേക്കാൾ പാപകരമായ ഇന്നത്തെ സാഹചര്യത്തിൽ നവീകരണ മുന്നേറ്റത്തേക്കാൾ ഉന്നതമായ അഭിഷേകം ദൈവം സഭയിലേക്ക് നൽകുമെന്നത് തീർച്ചയാണ്. പഴയ നിയമത്തിൽ കരുത്തരായ ഫിലിസ്ത്യർ ഇസ്രായേൽ ജനത്തെ വെല്ലുവിളിച്ചു. മഹാമല്ലനായ ഗോലിയാത്തിനെ മുന്നിൽ നിർത്തിയാണ് അവർ ഇസ്രായേൽ ജനത്തെ യുദ്ധത്തിന് വിളിച്ചത്. ഗോലിയാത്തിനെ കണ്ട് ഇസ്രായേൽ ജനം ശരിക്കും ഭയപ്പെട്ടു. ഗോലിയാത്തിനേക്കാൾ ശക്തനായ ദൈവം തങ്ങളുടെ കൂടെയുണ്ട്. ഗോലിയാത്തിനെ തകർക്കുവാൻ പറ്റിയ വഴി ദൈവത്തിന് കൈവശമുണ്ട് എന്ന് ഇസ്രായേൽ ജനത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇസ്രായേൽ ജനം ഭയന്ന സമയത്ത് ദൈവം ഗോലിയാത്തിനെ നശിപ്പിക്കാനുള്ള ദാവീദിനെ ഒരുക്കുകയായിരുന്നു. ദാവീദിലൂടെ ഫിലിസ്ത്യരെ, ഗോലിയാത്തിനെ ദൈവം നശിപ്പിക്കുകയും ചെയ്തു. ദൈവത്തിന് സ്വന്തം ജനമായ തിരുസഭ സഭയിലും ചുറ്റുമുള്ള ശത്രുക്കളെ കണ്ട് ഒരിക്കലും ഭയപ്പെടുവാനോ ഉത്കണ്ഠപ്പെടാനോ പാടുള്ളതല്ല. ഈ ശത്രുക്കളേക്കാൾ ശക്തനായ ദൈവം തങ്ങളുടെ കൂടെയുണ്ട് എന്നും വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28:20 ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്. ഇത്തരം ശത്രുക്കളെ തകർക്കുവാൻ പറ്റിയ വഴികൾ ദൈവത്തിന് കൈവശമുണ്ട് എന്ന് ദൈവത്തിൻ്റെ സ്വന്തം ജനമായ തിരുസഭാ വിശ്വാസികൾ വിശ്വസിക്കണം. യഥാർത്ഥത്തിൽ ഇവയെ അതിജീവിക്കാനുള്ള, നശിപ്പിക്കാനുള്ള ചില ദാവീദുമാരെ അവിടുന്ന് ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ദാവീദ് അഭിഷേകം കർത്താവിൽ സ്വീകരിച്ചവർ ശക്തമായി ഉറച്ചു നിൽക്കട്ടെ. മറ്റുള്ളവർ ആ അഭിഷേകം സഭയിൽ വെളിപ്പെടാനായി തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ. പ്രത്യാശ കൈവിടാതെ തിരുസഭയിൽ ജീവിക്കുവാൻ എല്ലാ സഭാതനയർക്കും ഈ വിചിന്തനങ്ങൾ സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.